Train ticket book ചെയ്ത ശേഷവും അതിലെ ആളുടെ പേര്, യാത്രാ തീയതി എന്നിവ മാറ്റാൻ റെയിൽവേ പുതിയ സംവിധാനമൊരുക്കി. മാതാപിതാക്കൾ, സഹോദരങ്ങൾ അല്ലെങ്കിൽ മക്കൾ പോലുള്ള അടുത്ത കുടുംബാംഗങ്ങളുടെ പേരിലേക്ക് മാത്രമേ ടിക്കറ്റ് മാറ്റാൻ കഴിയൂ. റിസർവേഷൻ കൗണ്ടറിൽ നിന്ന് ബുക്ക് ചെയ്യുന്ന ഓഫ്ലൈൻ ടിക്കറ്റുകൾക്കാവും ഈ പുതിയ സേവനം ലഭ്യമാവുക. ഓൺലൈനായി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് ഈ ഓപ്ഷൻ ലഭ്യമാകില്ല. ഒരു യാത്രക്കാരന് ഒരു തവണ മാത്രമേ പേര് മാറ്റാൻ കഴിയൂ. ഒരു ഗ്രൂപ്പിന് വേണ്ടി ബുക്ക് ചെയ്ത ടിക്കറ്റ് ആണെങ്കിൽ അതിലെ ഒരു അംഗത്തിന്റെയും പേര് മാറ്റാം. ഇതിനായി ബുക്ക് ചെയ്ത ട്രെയിൻ പുറപ്പെടുന്നതിന് 24 മണിക്കൂർ മുൻപെങ്കിലും അടുത്തുള്ള റെയിൽവേ റിസർവേഷൻ കൗണ്ടറുമായി ബന്ധപ്പെടണം. ഇതിനായി അപേക്ഷ നൽകിയ ശേഷം ടിക്കറ്റിൽ പേരുള്ള ആളുടെയും ആരുടെ പേരിലേക്കാണോ മാറ്റുന്നത് അവരുടെയും ID പ്രൂഫുകൾ ഹാജരാക്കണം. ഇനി ബുക്ക് ചെയ്ത ട്രെയിനിന്റെ യാത്രാ തീയതി മാറ്റാനാണെങ്കിൽ ട്രെയിൻ പുറപ്പെടുന്നതിന് 48 മണിക്കൂർ മുൻപെങ്കിലും റിസർവേഷൻ കൗണ്ടറുമായി ബന്ധപ്പെടണം. തീയതി മാറ്റാനുള്ള അപേക്ഷയ്ക്കൊപ്പം യഥാർത്ഥ ടിക്കറ്റും ഹാജരാക്കണം. കൺഫേം ടിക്കറ്റുകൾക്ക് മാത്രമാവും ഈ സൗകര്യം ലഭിക്കുക. പുതിയ പദ്ധതി ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമാകുമെന്നാണ് റെയിൽവേയുടെ നിഗമനം. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.